Hi friends, again welcome to my YouTube channel. ഇന്ന് ഞാൻ സംസാരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ തൃശ്ശൂരിലെ ഒരു അധ്യാപികയുടെ ഒരു വോയിസ് ഭയങ്കര വൈറലായിട്ടുണ്ട്. ആ അധ്യാപിക പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മുസ്ലിങ്ങൾക്ക് ഓണം ഹറാമാണ്. അതായത് ഹറാമെന്ന് പറഞ്ഞാൽ നിരോധിച്ച കാര്യമാണ്, ഓണം ആഘോഷം പാടില്ല. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിലെ കുട്ടികൾക്ക് ഓണാഘോഷം ഇല്ല. മുസ്ലിം കുട്ടികൾക്ക് കേട്ടോ, ആ സ്കൂളിലെ തൃശ്ശൂരിലെ ആ സ്കൂളിലെ കുട്ടികൾക്ക് ഓണാഘോഷം ഇല്ല. അതേ സ്ഥാനത്ത് ഈ സ്കൂളിൽ പഠിക്കുന്ന മറ്റു മതസ്ഥരായ കുട്ടികൾക്ക് ഓണാഘോഷമുണ്ട്. അന്ന് ഇവിടുത്തെ മുസ്ലിം കുട്ടികൾക്ക് അവധിയാണ്. ഇങ്ങനെ ഒരു വോയിസ് ഒരു സ്കൂളിലെ പ്രിൻസിപ്പള് ആ സ്കൂളിലെ മുസ്ലിം വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾക്ക് അയച്ചു കൊടുത്തു വാട്സപ്പ് ഒരു ഗ്രൂപ്പിൽ. ആ ഗ്രൂപ്പിൽ ആ വോയിസ് ഇപ്പോൾ ഭയങ്കര വൈറലായി, ഭയങ്കര എന്താ പറയുക പ്രശ്നമായി. ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിലൊക്കെ ആ വോയിസ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വോയിസ് കേട്ടപ്പോൾ, ഇങ്ങനെ ഒരു പ്രശ്നം എന്താ പറയുക കേട്ടപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് രണ്ട് വാക്കൊന്ന് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. അടിപൊളി കോഫിയാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇതിനെക്കുറിച്ച് ഇന്നലെ ചെറിയൊരു ലൈവ് ഇട്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് കാണാം. ലൈവ് എല്ലാവർക്കും കാണാൻ പറ്റിക്കൊള്ളുന്നില്ല. ഇന്നലെ രാത്രി 10 മണിക്കാണ് ലൈവ് ഇട്ടത്. അപ്പോൾ ആ ലൈവിൽ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിൽ ഓണാഘോഷം നടത്താൻ പറ്റുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ചാണ് ഡീറ്റെയിൽ ആയിട്ട് ആ ലൈവിൽ സംസാരിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തത്. ഓക്കെ, അത് കാണാത്തവർക്ക് വേണ്ടിയാണ് ഒരു വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വിഷയം എന്താണ്? ഇതാണ്, ഇസ്ലാമിൽ ഓണാഘോഷം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെ വിഷയം. അപ്പോൾ അതാണ് നമ്മുടെ വിഷയം, ഓണാഘോഷം ഉണ്ടോ ഇല്ലയോ, ഇസ്ലാമിന് ഓണം ആഘോഷിക്കാൻ പറ്റുമോ ഇല്ലയോ, ഈ അധ്യാപികയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ ഇല്ലയോ, അപ്പോൾ എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് കേട്ടോ. പറയാം, എൻ്റെ അറിവ് അല്ലെങ്കിൽ എൻ്റെ ഒരു വിജ്ഞാനം അനുസരിച്ച് ഞാൻ പറയാണ്, ഇസ്ലാമിൽ ഓണാഘോഷം ഹറാമാണ്. ഹറാമെന്ന് പറഞ്ഞാൽ നിരോധിച്ചതാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് പറയാം. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കാം. എന്തുകൊണ്ടാണ് ഓണാഘോഷം ഇസ്ലാമിൽ ഹറാമാക്കിയത് എന്ന് പറയാം. ഓണം എന്നല്ല, അന്യമതസ്ഥരുടെ എല്ലാ ആഘോഷങ്ങളും ഇസ്ലാമിന് ഹറാമാണ്. ഓണമായാലും ശരി, ക്രിസ്മസ് ആയാലും ശരി, അതേപോലെ തന്നെ എന്തൊക്കെ തരം ഇസ്ലാമികതരമല്ലാത്ത മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളുണ്ടോ അതെല്ലാം നബി തിരുമേനി നിരോധിച്ച കാര്യമാണ്. നമ്മളതിൽ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആഘോഷം നടത്താൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഓണാഘോഷത്തിൽ എന്താണ് മറ്റുള്ളവരുടെ ഒരു എന്താ പറയുക ഒരു ആരാധന രീതി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പൂക്കളം ഇടുക, അല്ലെങ്കിൽ മാവേലിയുടെ വേഷം കെട്ടുക, സദ്യ കഴിക്കുക, ഇതൊക്കെ മറ്റു മതത്തിൻ്റെ ഒരു ആചാരമായിട്ട് അവർ ചെയ്യുമ്പോൾ നമ്മളതിൽ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ചിന്തിക്കുമോ, ഇവൻ വലിയ മാന്യൻ, ഇവൻ അതിൽ ഒന്നും പങ്കെടുക്കാത്തവനാണെന്നൊക്കെ അല്ലേ? ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. ഞാനും ഓണാഘോഷത്തിലും അതേപോലെ തന്നെ ക്രിസ്മസ് സെലിബ്രേഷനിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരാൾ തന്നെയാണ്, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ അധ്യാപികയുടെ വോയിസ് ഇങ്ങനെ വന്നപ്പോൾ ഇതിൻ്റെ നിജസ്ഥിതി ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്. എന്തിനു പറയുന്നു ശരിക്കും? അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓണാഘോഷം എന്നല്ല, എല്ലാ മതത്തിൻ്റെ ആഘോഷം ഇസ്ലാമിൽ ഹറാമാണ്, ചെയ്യാൻ പാടില്ല എന്ന് നബി തിരുമേനി വിലക്കിയൊരു കാര്യമാണ്. എന്തിനു പറയുന്നു, നമ്മൾ ഈ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്നത് പോലും തെറ്റാണ്. അതുപോലെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ച് ആഘോഷിക്കുക, അതേപോലെ തന്നെ നമ്മുടെ വെഡ്ഡിങ് സെലിബ്രേഷൻ കേക്ക് മുറിച്ച് ആഘോഷിക്കുക, ഇതൊക്കെ തെറ്റാണ്. കാരണം കേക്ക് മുറിക്കുക എന്നുള്ളത് ക്രിസ്തീയ ആചാരമാണ്, അതുപോലെ തന്നെ അത് തെറ്റാണ്. അപ്പോൾ ഈ ഒരു അർത്ഥത്തിലാണ് ഈ അധ്യാപിക എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വിലക്ക് മുസ്ലിം കുട്ടികൾക്കായി സ്കൂളിൽ ഏർപ്പെടുത്തിയത്. പക്ഷെ വേറൊരു കാര്യം, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റു മതത്തിൻ്റെ ഏത് തരത്തിലുള്ള ഒരു ആചാരമായാലും ഇസ്ലാം അതിനെ എതിർക്കുന്നു. പക്ഷേ ഇസ്ലാം മതസൗഹൃദത്തെ എതിർക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും എതിർക്കുന്നില്ല. ആ ഒരു മതത്തിൻ്റെ ആ ആരാധനാകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഒരു മതത്തോടുള്ള സൗഹൃദവും അല്ലെങ്കിൽ ഒരു മതത്തിൽ ഒരാളുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇസ്ലാം എതിർക്കുന്നില്ല, ഒക്കെ ചെയ്യാം. പക്ഷേ ഒരു ആചാരത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി അത് ചെയ്യുന്നതിന് ഇസ്ലാം ശക്തമായി എതിർക്കുന്നു. അല്ലാണ്ട് ചില വ്യക്തികൾ ചെയ്യുന്ന പോലെ മറ്റു മതക്കാരെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല, അവിടെ പോകാൻ പാടില്ല, അങ്ങനെയൊന്നും ഇസ്ലാം പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിൻ്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നീ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നീ ഒരിക്കലും എന്നിൽപ്പെട്ടവനല്ല എന്നാണ്, എൻ്റെ ഉമ്മത്തല്ല എന്നാണ് റസൂലുള്ളാഹി പറഞ്ഞിട്ടുള്ളത്. അതായത് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല. അത് മുസ്ലിമായ അയൽവാസി എന്ന് ഒരിക്കലും റസൂലുള്ളാഹി പറഞ്ഞിട്ടില്ല. അവിടെ ജാതി മതം ഒന്നും നോക്കാതെ നിൻ്റെ അയൽവാസി എന്നാണ് റസൂലുള്ളാഹി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജാതി മതഭേദം ഈ വിഷയത്തിലൊന്നുമില്ല. പക്ഷേ ഒരിക്കലും അവരുടെ ആരാധനാകർമ്മങ്ങൾ നമ്മൾ കടമെടുക്കുകയോ അതിൽ പങ്കെടുക്കാൻ പാടില്ല എന്നോ ഇസ്ലാം കഠിനമായി വിലക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് സത്യത്തിൽ ഈ വിഷയത്തിൻ്റെ നിജസ്ഥിതി. പക്ഷേ ഈ അധ്യാപിക കാണിച്ചതിൽ ഒരു തെറ്റുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പബ്ലിക്കായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലും പബ്ലിക്കായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ മറ്റു മതസ്ഥർക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റില്ല. നമ്മൾ പറയും ഓണം, എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഓണം കേരളത്തിൻ്റെ ദേശീയോത്സവമാണെന്ന് തന്നെ നമ്മൾ പറയാം. ഓണാഘോഷത്തിൽ എല്ലാവരും പങ്കെടുക്കും. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ, അതൊന്നും നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ അതിലേക്കും ആ വിഷയത്തിലേക്കൊന്നും ഞാൻ അത്തരം വിഷയങ്ങളൊന്നും കടക്കുന്നില്ല. ഇപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഓണം ആഘോഷിക്കാം, ആഘോഷിക്കാതിരിക്കാം. പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത് ദീനിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ വിധി എന്താണ്, ആ അധ്യാപികക്ക് കൊടുക്കാനുള്ളൊരു മറുപടി ഇതാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പബ്ലിക്കായിട്ട് പറയുമ്പോൾ മറ്റു മതസ്ഥർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് ശരിയാണ്. ഇപ്പോൾ നമ്മൾ പറയണ ഒരു ഹിന്ദു മതത്തിൻ്റെ ഒരു ആഘോഷത്തിൽ നമ്മൾ പങ്കെടുക്കരുത്, അത് തെറ്റാണെന്നൊക്കെ പറയുമ്പോൾ അവർക്കത് അതിൻ്റെ നിജസ്ഥിതി എന്താണ്, അതിൻ്റെ എന്താണ് ദീൻ ഉദ്ദേശിക്കുന്നത്, ഇസ്ലാം ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാത്തതുകൊണ്ട് മറ്റു മതസ്ഥർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഇത് എന്താ പറയുക, ഇത്തരം വാർത്തകളിൽ ഇടം നേടുകയും വലിയ വലിയ ഗോസിപ്പുകളും പ്രശ്നങ്ങളും ഈ വിഷയത്തിൻ്റെ പേരിലുണ്ടാകുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക. ഇസ്ലാം എന്തുകൊണ്ട് ഓണാഘോഷം വിലക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റു മതത്തിൻ്റെ ഒരു ആചാരമായതുകൊണ്ട് മാത്രമാണ് ഓണം ആഘോഷങ്ങളും വിലക്കിയത്. ഓണം മാത്രമല്ല, ക്രിസ്മസ് ആയാലും ശരി, എന്തിനു പറയുന്നു, ഇതൊക്കെ ഇസ്ലാം വിലക്കിയാണ് മറ്റു മതത്തിൻ്റെ. എന്തിനു പറയുന്നു, ഇപ്പോൾ എന്താ പറയുക, സിനിമ നമ്മൾ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നവരാണ്, വീട്ടിലിരുന്ന് സിനിമ കാണുന്നവരാണ്, ഇതൊക്കെ ഈ സിനിമ പോലും ഇസ്ലാം വിലക്കിയിട്ടുണ്ട്, സംഗീതം ഇസ്ലാം വിലക്കിയിട്ടുണ്ട്, ഒക്കെ ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. പക്ഷേ ഇതനുസരിച്ച് എല്ലാവരും ജീവിക്കുന്നില്ല. എത്ര മുസ്ലിങ്ങളാണ് സിനിമ കാണാത്തവരുള്ളത്? ഇന്ന് TV ഇല്ലാത്ത മുസ്ലിമിൻ്റെ വീടുണ്ടോ? അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ, ഇത്തരം ചോദ്യങ്ങളൊക്കെ വന്ന് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു എന്താ പറയുക അർത്ഥവുമില്ല. പക്ഷേ അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും ഈ ഇസ്ലാം മതത്തിന് ചില നിയമങ്ങളും ചില ഘടകങ്ങളും ഖുർആനിലും ഹദീസിലും പറഞ്ഞിട്ടുണ്ട്. ആ നിയമം എന്താണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാനൊരിക്കലും ഇതനുസരിച്ച് ജീവിക്കുന്നവനാണ്, പ്രവർത്തിക്കുന്നവനാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഈ അധ്യാപകർക്കുള്ള എൻ്റെ ഒരു മറുപടി ഇതാണ്. ഇത്തരം കാര്യങ്ങൾ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പാടാണ്. അത് വർഗീയ ചിന്താഗതിക്കും മറ്റു പ്രശ്നങ്ങളിലേക്കും ഉടലെടുക്കും. അതുകൊണ്ട് ഇത് പറയേണ്ട രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതായിരുന്നു. അപ്പോൾ ആ അധ്യാപികക്ക് പറ്റിയൊരു തെറ്റ് ഇതാണ്, അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുന്നുള്ളൂ. Okay, bye guys.